ആത്മാർത്ഥതയുടെ വില മനസ്സിലാക്കാത്ത ഇവർക്ക് വേണ്ടിയുള്ള ഈ കഷ്ടപ്പെടൽ അവസാനം നഷ്ടത്തിന്റെ കണക്ക് മാത്രമേ ബാക്കി വരൂ.
സാരമില്ല, എന്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയല്ലേ. എങ്ങനെയെങ്കിലും ആശയുടെയും മിനിയുടെയും പഠിത്തം പൂർത്തിയാക്കണം. അതിനിടയിൽ വല്ല നല്ല ആലോചനകൾ വന്നാൽ കെട്ടിച്ചയക്കണം. അതുകൊണ്ട് ഈ കൂടിക്കാഴ്ചകൾ വേണ്ട. നമ്മുടെ മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല.
അപ്പോ അഖില എല്ലായിടത്തും ഒറ്റപ്പെടുകയാണല്ലേ?
ആയിരിക്കാം. പക്ഷേ ഞാൻ എൻ്റെ അച്ഛന്റെ കടമ നിറവേറ്റും. ഒരിക്കലും ഞാനാവരുത് എൻ്റെ അനുജത്തിമാർ. അതെനിക്ക് നിർബന്ധമുണ്ട്. സമയം വൈകി, ഞാൻ പോട്ടെ.
മുതട്ടാ,
എന്താ രാജാ?
നമ്മുടെ കൊല്ലിൽ അയ്യപ്പൻ മരിച്ചു.
എന്റെ ഈശ്വര.
എന്തൊക്കെയാണെങ്കിലും അയ്യപ്പൻ നല്ലവനായിരുന്നു. ഭാര്യയും മക്കളെ അയാൾക്ക് ജീവനായിരുന്നു. അവരുടെ സ്ഥിതി ഓർക്കുമ്പോഴാ ഇനി അവര് തെരുവിലിറങ്ങിയത് തന്നെ.
വിധി അല്ലാതെ എന്ത് പറയാ.
ഇന്നലെ നല്ല ഫിറ്റായിരുന്നു. കൂട്ടുകെട്ടാ ഇയാളെ വഷളാക്കിയത്. കുടിച്ചിട്ട് കരള് കത്തി തീർന്നതാവും. ഇനി ആ കുട്ടികളുടെ സ്ഥിതി എന്താവും? സ്വന്തം വീട് പോലും ഇല്ല.
നീ എന്താണ് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ? മുകുന്ദൻ അറിയാമോ നമ്മൾ എത്ര കൊല്ലോ ഈ കള്ളൂട് തുടങ്ങിയിട്ട്? വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ?
എന്റെ അറിവിലില്ല.
കഴിഞ്ഞ ഓണത്തിന് മുകുന്ദൻ കുടിച്ച് ലക്കില്ലാണ്ട് ഷാപ്പിൽ കിടന്നപ്പോ ഈ കൈ കൊണ്ടാ ചുമന്ന് വീട്ടിൽ കൊണ്ടാക്കിയത്. കാരണം എന്താണെന്നറിയാമോ? ഒരു കുടിയന് ഒരു കുടിയനെ ഇഷ്ടമല്ല.
അയ്യപ്പനെ എനിക്കും ഇഷ്ടാ. എന്റെ ഭാര്യയെക്കാളും ഞാൻ അയ്യപ്പനെ സ്നേഹിക്കുന്നു, പ്രേമിക്കുന്നു. I love you.
ആ വക സ്നേഹമൊന്നും ഈ അയ്യപ്പന് ശരിയാവൂല. എല്ലാ ഭാര്യമാരും പാവടാ, വെറും പാവം. അവരെ നമ്മൾ പട്ടിണി കിടാൻ പാടില്ല. പണിയെടുത്ത് മിച്ചം വരുന്ന കാശ് കൊണ്ടേ നമ്മൾ മദ്യപിക്കാവൂ. പക്ഷെ ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മറക്കൂടാ, അളിയൻ മറക്കൂ.
എനിക്കെല്ലാം ഓർമ്മ വരും. അപ്പോഴേ ഞാൻ കാലിലാവണേ.
ഞാനൊരു സത്യം ചോദിച്ചോട്ടെ, അളിയന് വിഷമമോ?
ഇല്ല, പറ.
നമ്മൾ ജീവിക്കുന്നിടത്തോളം ഒരുമിച്ച് ജീവിക്കണം, ഒരുമിച്ച് കുടിക്കണം, മരിക്കുമ്പോഴും ഒരുമിച്ച് മരിക്കണം. അതും അളിയനെ കെട്ടിപ്പിടിച്ചോണ്ട് മരിക്കണം.
ഞാൻ മരിക്കുന്ന എന്റെ ഭാര്യയുടെ കൂടെ കിടക്കുമ്പോഴാണെങ്കിലോ?
ഞാൻ കെട്ടിപ്പിടിക്കും അളിയനെ.
ആ
കൂട്ടുകെട്ടാ ഇയാളെ വഷളാക്കിയത്. കുടിച്ചിട്ട് കരള് കത്തി തീർന്നതാ.
മക്കളെ, ബിന്ദു.
ദേ വരുന്നു. ഇതെന്ത് പറ്റി? ഇന്നെന്താ പച്ചയ്ക്ക്?
ഹേയ്, ഒന്നുമില്ല, വേണ്ടെന്ന് വെച്ചു.
അയ്യോ, പെട്ടെന്നിങ്ങനെ നിർത്തരുത്. നിങ്ങളെന്നെ കെട്ടിയ അന്നു മുതൽ ഈ മണമാണ് എന്റെ ജീവിതത്തിന്റെ സുഗന്ധം. ആ മണമില്ലാതെ കിടന്നാ എനിക്ക് ഉറക്കം വരില്ല.
ചങ്കിയ കുത്തനെ വർത്താനം പറയരുത്. ഇനി മുകുന്ദൻ മറ്റൊരു മുകുന്ദനായിരിക്കും. ഞാൻ നിന്നെയും കുട്ടികളെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്.
അതൊക്കെ നിങ്ങൾ ഇപ്പൊ പറയും. രണ്ടെണ്ണം വിട്ടു കഴിയുമ്പോ വീണ്ടും ഫ്ലാഷ് ബാക്ക് തുടങ്ങും.
ഇല്ല, നീയാണ് നമ്മുടെ മക്കളാണ് സത്യം. ഞാനിനി കുടിക്കില്ല. അല്ല, കുട്ടികളെന്തിയേ?
ഉറങ്ങി.
അവർക്ക് ഇത്തിരി പലഹാരം വാങ്ങിയതാ. നീ വാ, നല്ല വിശപ്പ്, കുറച്ച് കഞ്ഞി വിളമ്പ്.
So kindly send reply as early as possible. Yours faithfully, thanking you. ഇന്ന് തന്നെ ഫാക്സ് ചെയ്യണം കേട്ടോ.
ശരി സർ.
സർ,
എന്താ അഖിലേ?
എനിക്കിത്തിരി പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. അത് അടുത്ത മാസത്തെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളൂ.
എന്താ ഇത്ര അത്യാവശ്യം?
വീട്ടിലെ കുറച്ച് അത്യാവശ്യങ്ങൾക്കാ.
ശരി, ക്യാഷ്യർ എടുത്ത് വാങ്ങിച്ചോളൂ, ഞാൻ പറയാം.
ശരി.
ഞങ്ങള് ചേച്ചി തിരക്കി വരാനിരിക്കുകയായിരുന്നു. അമ്മയാകെ പേടിച്ചിരിക്കുക.
അവളെ വിളിക്കേ.
ആശേ,
ദാ,
ഹായ്.
എപ്പോഴും ഒന്ന് തന്നെ ഇട്ട് കോളേജിൽ പോകണ്ട. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആരും ചോദിക്കില്ല, ആരും അറിയാനും പോകുന്നില്ല. പക്ഷെ വസ്ത്രം അങ്ങനെയല്ല. കളർ ഇഷ്ടപ്പെട്ടോ? ഇനി ഇത് കിട്ടിയെന്ന് കരുതി എപ്പോഴും ഇട്ട് നാശാക്കണ്ട. രമേശ് എവിടെ?
മാഷെ കാണാൻ പോയതാ, ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു.
നീ ചെന്നിത്തിരി വെള്ളം കോരി വെക്ക്, ഞാനൊന്ന് കുളിക്കട്ടെ.
എന്താ വല്ലാത്തൊരു ആലോചന?
ഏയ്, വെറുതെ ഓരോന്ന് ആലോചിച്ചു.
എന്ത്?
നമുക്കും വേണ്ടിയിട്ട് സ്വന്തമായിട്ടൊരു വീട്. കുട്ടികളൊക്കെ വളർന്നു വരല്ലേ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ അവരെ കെട്ടിച്ചയക്കണം. കല്യാണാലോചന വരുമ്പോ കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു കൂരില്ല എന്ന് പറയുന്നത് നാണക്കേടല്ലേ?
നിങ്ങൾ വിഷമിക്കണ്ട, അതൊക്കെ ഉണ്ടാവും.
ആ, ഞാനും ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. ഭാസ്കരൻ നായരുടെ കൂടെ 50,000-ന്റെ ഒരു ചിട്ടി ഞാൻ കൂടിയിട്ടുണ്ട്. കുറച്ചുകൂടെ പൈസ സ്വരുക്കൂട്ടി എങ്ങനെയെങ്കിലും ഒരു കൂര തല്ലിക്കൂട്ടണം.
ആ, കുറച്ച് പൈസ അഖിലയോട് കമ്പനിന്ന് വായ്പ എടുക്കാൻ പറഞ്ഞാലോ?
അത് വേണ്ട, അവളുടെ കഷ്ടപ്പാട് നമുക്കറിയാവുന്നല്ലേ. കുട്ടികളുടെ പഠിപ്പിനും അമ്മയുടെ മരുന്നിനും തന്നെ നല്ലൊരു തുക ചെലവുണ്ട് അവൾക്ക്.
എല്ലാത്തിനും ദൈവം ഒരു വഴി കാണിച്ചു തരും.
സമയം ഒരുപാടായി, നീ പോയി ഊണ് വിളമ്പിയേക്ക്.
ആഹാ, അച്ഛമാമ ഇപ്പൊ വീട്ടിലേക്കൊന്നും കാണാൻ കിട്ടുന്നില്ലല്ലോ.
വരുന്നില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
എന്താ ഇപ്പൊ വിശേഷിച്ച്?
കാര്യമുണ്ട്. നിന്നൊന്ന് കാണാൻ ഇറങ്ങിയതാ. നിന്റെ കഷ്ടപ്പാടും പ്രയത്നമൊന്നും അറിയാതെ അല്ലെങ്കിൽ മോൾ അറിയിക്കാതെ താഴെയുള്ളവരെ നോക്കുന്നുണ്ടല്ലോ. എന്നാൽ അവരത് മനസ്സിലാക്കുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം.
അതിനിപ്പോ എന്താ ഉണ്ടായേ?
ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. ഒന്ന് ഉപദേശിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ വഴി മാറിപ്പോവും. കാരണം അവരെ പ്രായം അതാണ്.
ആരുടെ കാര്യം മാമൻ പറയണേ? എനിക്കൊന്നും മനസ്സിലാവണില്ല.
നമ്മുടെ ആശയുടെ കാര്യം.
കുറച്ച് ദിവസമായി അവൾ ഒരുത്തൻ്റെ കൂടെ കറങ്ങാൻ തുടങ്ങിയിട്ട്. ആദ്യം ഞാനതത്ര കാര്യാക്കിയില്ല. ചീത്തപ്പേരുണ്ടായിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് മോളൊന്ന് ഉപദേശിക്കണം.
പറയടി, ഇതിനാണോടി നിന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കാൻ വിടണേ? ആരടി അവൻ? പറയടി, ആരവൻ? പറയടി, പറയില്ലല്ലേ? പറയടി, ആരവൻ? എടി, മര്യാദയ്ക്ക് പറഞ്ഞോ.
കഴിഞ്ഞോ? എന്തിനാ നിർത്തിയത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഒരാളോട് ഇത്തിരി വർത്താനം പറഞ്ഞതോ അതോ ഒന്നിച്ചിരുന്നൊരു ഐസ്ക്രീം കഴിച്ചതോ അത് വലിയൊരു കുറ്റാണോ?
അതേടി, അതെന്റെ മുമ്പിൽ വലിയ കുറ്റാ. അത്രയ്ക്ക് കഷ്ടപ്പെട്ടാ ഞാൻ നിന്നെ പഠിക്കാൻ പറഞ്ഞു വിടണേ, അല്ലാതെ കണ്ട ആമ്പിള്ളേരുടെ പുറകെ ഇങ്ങനെ പോകാനല്ല. നിനക്ക് എങ്ങനെയാടി ധൈര്യം വന്നത്? ഇതിനാണോ ഞാൻ നിന്നെ വളർത്തിയതും വലുതാക്കിയതും?
വളർത്തിയ കണക്ക് ചേച്ചി എപ്പോഴെപ്പോഴും വിളമ്പണ്ട. അച്ഛന്റെ ജോലി ചേച്ചിക്ക് കിട്ടിയപ്പോ ചേച്ചിയെ വളർന്നതും വലിയ ആളായതും.
അപ്പോ നീയും കണക്ക് പറയാൻ തുടങ്ങിയോ?
ഇല്ല, ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ എല്ലാം തെറ്റായി കാണാൻ മാത്രം ചേച്ചി ശ്രമിക്കരുത്. ഞാൻ കാരണം ഈ കുടുംബത്തിനോ ചേച്ചിക്ക് ഒരു ചീത്തപ്പേരുണ്ടാവില്ല. ഞാനും മുല്ലശ്ശേരി തറവാട്ടിലെ ശേഖരനാരുടെ മകള് തന്നെയാ. പിന്നെ എന്നെ ശിക്ഷിക്കാനുള്ള അധികാരം ആരും ചേച്ചിക്ക് തന്നിട്ടില്ല. ആവശ്യമില്ലാതെ എന്നെ ശിക്ഷിച്ച ചേച്ചിയാണെന്നൊന്നും ഞാൻ നോക്കില്ല.